കേരള സർവകലാശാല യുവജനോത്സവം ലോഗോയിൽ നിന്ന് ഇൻതിഫാദ എന്ന പദം നീക്കം ചെയ്യാൻ വി സിയുടെ നിർദ്ദേശം. മാർച്ച് ഏഴ് മുതൽ ആരംഭിക്കുന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ ലോഗോയിൽ നിന്ന് പലസ്തീൻ ഇസ്രായേൽ തർക്കങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഇൻതിഫാദ എന്ന പദം നീക്കം ചെയ്യാൻ കേരള V C doctor Mohanan Kunnummal, Registrar, Student Service Director, University Union Chairman എന്നിവർക്ക് നിർദ്ദേശം നൽകി. Festival Kerala University Youth Festival എന്ന പേരിൽ മാത്രമായിരിക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. യൂത്ത് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ബാനറുകൾ, പോസ്റ്ററുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ എന്നിവയിൽ നിന്ന് ഈ പേര് നീക്കം ചെയ്യേണ്ടതാണ്. സർവകലാശാല ഔദ്യോഗികമായി നടത്തുന്ന വേദികളിൽ ഏതൊരു വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടെയോ പൊതുജനങ്ങളുടെയോ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടികൾ കർശനമായും ഒഴിവാക്കപ്പെടണമെന്നും ഈ പദം രാജ്യത്തിന്റെ വിദേശ നയത്തിനെതിരാണെന്നും ഇതിന്റെ പേരിൽ നിയമപരമായ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് സർവകലാശാലയുടെ സത്പേരിന് കളങ്കം ചാർത്തുമെന്നും വി സി ഉത്തരവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കേരള സർവകലാശാല യൂണിയൻ സംഘടിപ്പിക്കുന്ന യുവജനോത്സവത്തിന്റെ പേരിനെ ചൊല്ലി പരാതികളും ഹൈക്കോടതിയിൽ ഹർജിയും വന്ന സാഹചര്യത്തിലാണ് വി സിയുടെ ഇടപെടൽ. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന പ്രമേയവുമായി ഇൻതിഫാദ എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ ഹമാസ് ഉപയോഗിച്ച വാക്കാണിതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ വി സിക്ക് പരാതി നൽകിയത്. ഭീകര സംഘടനകൾ ഉപയോഗിക്കുന്ന വാക്ക് കലോത്സവത്തിന്റെ പേരാക്കുന്നത് ഒഴിവാക്കണമെന്നും പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. വി സിയുടെ നിർദ്ദേശാനുസരണം രജിസ്ട്രാർ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടറുടെ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ ഉയർന്നു വരുന്ന പ്രതിരോധം എന്ന് മാത്രമാണ് ഈ വാക്കിന്റെ അർത്ഥമെന്നും സർഗാത്മകമായി യൂണിവേഴ്സിറ്റി യൂണിയൻ ഉപയോഗിക്കാറുള്ള പേരിലും പ്രമേയത്തിലും സർവകലാശാല ഇടപെടാറില്ല എന്ന മറുപടിയുമാണ് സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർ ഡോക്ടർ സിദ്ദിഖ് നൽകിയത്. രജിസ്ട്രാർ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടറുടെ വിശദീകരണം വി സിക്ക് കൈമാറിയതിനെ തുടർന്നാണ് വി സി ലോഗോ പിൻവലിക്കാൻ ഉത്തരവിട്ടത്. യൂണിവേഴ്സിറ്റി യൂണിയൻ എസ് എഫ് ഐയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. യുവജനോത്സവത്തിന്റെ നടത്തിപ്പ് യൂണിയനാണെങ്കിലും ഫെസ്റ്റിവലിന് ലക്ഷങ്ങൾ ചെലവിന് സർവകലാശാലയാണ് വഹിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ലോഗോ പ്രകാശനം സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് രജിസ്ട്രാർക്ക് നൽകി നിർവഹിച്ചത്. പതിവിന് വിരുദ്ധമായി സി പി എം അനുകൂല ജീവനക്കാരുടെ സംഘടനാ ഹാളിലാണ് ലോഗോ പ്രകാശനത്തിന്റെ ഔദ്യോഗിക ചടങ്ങ് സംഘടിപ്പിച്ചത്.